ഹായ്, എലിസബത്താണ്. ഇങ്ങനെ അവസ്ഥയിൽ വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹിച്ചിട്ടില്ല.
കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിലാണ് നടൻ ബാലയുടെ മുൻ ഭാര്യയും ഡോക്ടറുമായ എലിസബത്ത് ഉദയൻ. ബാലയ്ക്കൊപ്പം രണ്ടര വർഷത്തോളം ദാമ്പത്യ ജീവിതം നയിച്ചയാളാണ് എലിസബത്ത്. ഗായിക അമൃത സുരേഷുമായുള്ള ബന്ധം വേർപെടുത്തിയ ശേഷം പത്ത് വർഷത്തോളം ബാലയുടേത് ഒറ്റയ്ക്കുള്ള ജീവിതമായിരുന്നു. ശേഷം എലിസബത്തിനെ പരിചയപ്പെട്ട് ഇരുവരും പ്രണയത്തിലായി. എട്ട് മാസത്തോളം പ്രണയിച്ച ശേഷമായിരുന്നു നാടറിഞ്ഞുള്ള വിവാഹം. എന്നാൽ പ്രണയിച്ച് നടന്ന സമയത്ത് കണ്ട ബാലയെ അല്ല വിവാഹശേഷം എലിസബത്ത് കണ്ടത്. ഒരു സ്ത്രീക്ക് പൊതുസമൂഹത്തിൽ വിവരിക്കാൻ കഴിയുന്നതിനും അപ്പുറമുള്ള ക്രൂരമായ മാനസിക ശാരീരിക പീഡനങ്ങൾ എലിസബത്ത് അനുഭവിച്ചു. മൂന്ന് ദിവസം ടാപ്പ് വെള്ളം കുടിച്ച് ബാലയുടെ വീട്ടിൽ കഴിഞ്ഞ അനുഭവം വരെ എലിസബത്ത് വെളിപ്പെടുത്തിയിരുന്നു. ബാലയുടെ പീഡനങ്ങൾ സഹിക്കാൻ വയ്യാതായപ്പോഴാണ് എലിസബത്ത് സ്വന്തം വീട്ടിലേക്ക് തിരികെ പോകുന്നത്. ഗുജറാത്തിൽ ഉപരിപഠനം ചെയ്യുന്ന എലിസബത്ത് കഴിഞ്ഞ ദിവസം ആത്മഹത്യാ ശ്രമം നടത്തിയിരുന്നു. എന്നാൽ തക്ക സമയത്ത് ആശുപത്രിയിൽ എത്തിച്ചതിനാൽ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞു. മാസങ്ങളായി നീതിക്ക് വേണ്ടി താൻ മുഖ്യമന്ത്രി അടക്കമുള്ളവരെ സമീപിച്ച് പരാതി കൊടുത്തുവെന്നും എന്നാൽ തനിക്കെതിരെ പുതിയ കൗണ്ടർ കേസുകൾ ഉണ്ടായതല്ലാതെ മറ്റൊന്നും സംഭവിച്ചില്ലെന്നാണ് എലിസബത്ത് പറഞ്ഞത്. കഴിഞ്ഞ മൂന്ന് ദിവസമായി ആശുപത്രിയിൽ ചികിത്സയിലാണ് എലിസബത്ത്. തന്റെ അവസ്ഥ കണ്ടിട്ടെങ്കിലും നിയമം തനിക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്ന പ്രതീക്ഷയിൽ ആശുപത്രി കിടക്കയിൽ നിന്നും താൻ അനുഭവിച്ച ക്രൂരതകൾ എണ്ണിപ്പറഞ്ഞ് എലിസബത്ത് വീഡിയോ പങ്കുവയ്ക്കുന്നുണ്ട്. നീര് വന്ന് വീർത്ത കയ്യിൽ ഫോൺ പിടിച്ചാണ് താൻ വീഡിയോ ചെയ്യുന്നതെന്നും ബാലയെ ഭയമുള്ളതിനാൽ വീട്ടുകാർ പോലും തന്നെ വീഡിയോ എടുക്കാൻ സഹായിക്കാറില്ലെന്നും എലിസബത്ത് പറയുന്നു. നിയമവിലക്കുള്ളതിനാൽ നടന്റെ പേര് എലിസബത്ത് എവിടെയും പരാമർശിച്ചിട്ടില്ല. വീഡിയോ മോശമായ അവസ്ഥയിലാകും, കാരണം കയ്യിൽ നീരുള്ളത് കാരണം ഒരു കയ്യിൽ ഐസ് പാക്കും മറ്റേ കയ്യിൽ കനുലയുമാണെന്ന് എലിസബത്ത് പറയുന്നു. വീട്ടുകാർ വീഡിയോ എടുത്ത് തരികയുമില്ല. അവർക്ക് ഭയങ്കര പേടിയാണ് ഞാൻ ഇങ്ങനെയുള്ള വീഡിയോ ഇടുന്നതിൽ. അതുകൊണ്ട് ഞാൻ തന്നെ ഒരു കയ്യിൽ മൊബൈൽ പിടിച്ചാണ് വീഡിയോ എടുക്കുന്നത്. അയാൾ എന്നെ പീഡിപ്പിച്ചതിനും മറ്റും ആളുകളുടെ മുന്നിൽ വെച്ച് പീഡിപ്പിച്ചതിനും കല്യാണ തട്ടിപ്പ് നടത്തി എന്നതിനൊക്കെ തെളിവുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട കേസും മോൻസൺ മാവുങ്കലിനെ പല സെലിബ്രിറ്റികൾക്കും പരിചയപ്പെടുത്തിയിട്ടുള്ള ആളും വേറെ പല ഡീലിങ്സുമായുള്ള മൈനർ മേജർ പെൺകുട്ടികളെ വെച്ച് പല പരിപാടികളും നടത്തിയിട്ടുള്ളയാളാണ് അയാൾ. പല ക്രിമിനൽ കേസുകളിൽ ഇപ്പോഴും പ്രതിയായിട്ടുള്ളയാളെ നിങ്ങൾക്ക് പിടിക്കാൻ ഇനിയും പറ്റിയിട്ടില്ല. നീതി കിട്ടാതെ ഫ്രസ്ട്രേറ്റഡായി എങ്ങനെയെങ്കിലും നീതി കിട്ടട്ടെ എന്ന് കരുതിയ ആൾക്കെതിരെ നടപടിയെടുക്കുകയാണെങ്കിൽ എടുത്തോളൂ, എനിക്ക് ജയിലിൽ കിടക്കാൻ പേടിയില്ല എന്നും എലിസബത്ത് പറയുന്നുണ്ട്.